നാമനിർദ്ദേശ പത്രിക സമർപ്പണം വെള്ളിയാഴ്ച ആരംഭിച്ചതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലാണ് നാടെങ്ങും. മുന്നണികളെല്ലാം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി പത്രിക സമർപ്പണത്തിനുള്ള തിരക്കിലായതോടെ തിരഞ്ഞെടുപ്പ് ചൂടിലാണ് നാടെങ്ങും. ചുവരെഴുതിയും തോരണങ്ങൾ തൂക്കിയും പോസ്റ്ററുകൾ പതിപ്പിച്ചുമെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവൃത്തികൾ തകൃതിയായി പുരോഗമിക്കുകയാണ്. പത്രിക സമർപ്പണം ആരംഭിക്കുന്നതോടെ സ്വതന്ത്രരും വിമതരുമെല്ലാം മത്സര ചിത്രത്തിലേക്ക് വരും. പത്രിക സമർപ്പണം തുടങ്ങുന്നതിന് മുമ്പ് വിമത സാധ്യതകൾ പരമാവധി ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങളിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. നവംബർ ഇരുപത്തൊന്ന് വരെ സ്ഥാനാർത്ഥിക്ക് നേരിട്ടോ സ്ഥാനാർത്ഥിയുടെ പേര് നിർദ്ദേശിക്കുന്ന നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്കോ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി മൂന്ന് പത്രികകൾ വരെ സമർപ്പിക്കാമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ഒരു വാർഡിൽ പത്രിക സമർപ്പിക്കുന്ന സ്ഥാനാർത്ഥിക്ക് അതേ പഞ്ചായത്തിലെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ മറ്റൊരു വാർഡിൽ പത്രിക സമർപ്പണം സാധ്യമല്ല. അതേസമയം ത്രിതല പഞ്ചായത്തുകളിലെ ഒന്നിലധികം തലങ്ങളിലെ വാർഡുകളിലേക്ക് പത്രിക നൽകാം. അതായത് ഒരു വ്യക്തിക്ക് ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലേക്ക് ഒരേ സമയം മത്സരിക്കാം. ഗ്രാമപഞ്ചായത്ത് രണ്ടായിരം രൂപ, ബ്ലോക്ക് പഞ്ചായത്ത് നാലായിരം രൂപ, ജില്ലാ പഞ്ചായത്ത് അയ്യായിരം രൂപ, മുനിസിപ്പാലിറ്റി നാലായിരം രൂപ, കോർപ്പറേഷൻ അയ്യായിരം രൂപ എന്നിങ്ങനെയാണ് നാമനിർദ്ദേശ പത്രികയോടൊപ്പം സ്ഥാനാർത്ഥി കെട്ടിവെക്കേണ്ട തുക. പട്ടികജാതി, പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെടുന്നവർ ഇതിന്റെ അമ്പത് ശതമാനം തുക കെട്ടിവെച്ചാൽ മതി. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിന് നടക്കും. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായ വാർഡുകളിൽ മത്സരാർത്ഥികൾ പ്രചാരണ പരിപാടികളിലൂടെ വോട്ടുറപ്പിക്കുന്നതിന്റെ തിരക്കിലാണ്. വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.